Hello guys, welcome back. രാത്രി കഴിഞ്ഞ് തിരിച്ചു വരുന്ന കേട്ടോ, തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ തിന്നുന്ന കണ്ടിട്ടാരും കൊതി വിടരുത്. പൈസ എല്ലാം പോയിട്ട് വാങ്ങി കഴിക്കുക, ദയവ് ചെയ്ത് കൊതി വിടരുത്. ഇന്ന് ഉച്ചയ്ക്ക് വാങ്ങിച്ചാൽ കഴി ഉച്ചയ്ക്ക് വാങ്ങിച്ചിട്ട് ഇതുവരെ കഴിക്കാൻ പറ്റില്ല. ഇത് പനമരത്തിന് ബത്തേരിക്ക് പോകുന്ന റൂട്ടിലെ പനനാട് റോഡാണ്. പിന്നെ ഇവിടെ നല്ല സുഖമാണ് കഴിക്കാൻ. കാണിച്ചു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. കാണിച്ചു അത് പൈനാപ്പിൾ അല്ലേ, ഇതെന്താ സാധനം എന്ന് അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിലെന്തൊക്കെ കവറൊക്കെ തന്നിട്ടുണ്ട്. കവറല്ല ഇത്, രണ്ടെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. കത്തുന്നുണ്ടോ രണ്ട് ഇപ്പോഴത്തെ പിള്ളേരെ മറ്റേ ഇതൊന്നുമല്ല സാധനം, ജങ്ക് ഫുഡായിട്ടുള്ള ഐറ്റംസ് അല്ല, നമ്മൾ നല്ല നാടൻ അങ്ങനത്തെ ഐറ്റംസ് യൂസ് ചെയ്ത് നോക്കുക. കഴിച്ചോട്ട് കണ്ടാൽ മനസ്സിലാകുന്നില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ തിന്നിട്ട് തരാം, അടുത്ത കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്. നെക്സ്റ്റ് നല്ല മാങ്ങ കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ബിങ്കോയും അൽഫാമൊക്കെ അല്ലേ പറ്റുള്ളൂ. നല്ല പഴയ പച്ച മാങ്ങ. ഇത് പച്ച മാങ്ങയല്ല, ഇത് സാധാ മാങ്ങ കേട്ടോ, ഉപ്പിലിട്ട മാങ്ങ കേട്ടോ, പച്ച മാങ്ങയല്ല. കഴിച്ചിട്ട് വരാം. അപ്പം നമ്മൾ കഴിച്ചത് ഈ രണ്ട് കവറിലാട്ടോ പാർസൽ വാങ്ങിച്ചത്. ഈ രണ്ട് കവറും നമ്മൾ വലിച്ചെറിയുന്നില്ല, ഇതിനെ ഇതാക്കി നമ്മൾ വീട്ടിൽ തന്നെ കൊണ്ടുപോവുക. ഞാൻ നിന്ന ഈ ഭക്ഷണത്തെ സ്ഥലം കാണിച്ചു തരാം. ഞാൻ എൻ്റെ മോൻ ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay okay bye.